എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രി വിശ്വാ വാസ്തു വിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചുറ്റും നാം കേൾക്കുന്ന ചില ശബ്ദങ്ങൾ നമുക്ക് പ്രതികൂലമായോ അനുകൂലമായോ സ്വാധീനം ചെലുത്താറുണ്ട്. ഇത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമല്ല. വാസ്തുശാസ്ത്രത്തിലും ശബ്ദത്തിൻ്റെ പ്രത്യേക പ്രാധാന്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഉച്ചത്തിലുള്ള ശബ്ദവും ബഹളവും നമ്മുടെ മനസ്സിനെ പ്രതികൂലമായി ബാധിക്കുന്നത് പോലെ മധുരമായ ശബ്ദം നമ്മിൽ പോസിറ്റീവ് എനർജിയെ പ്രസരിപ്പിക്കുകയും നമുക്ക് ചുറ്റുമുള്ള പരിതസ്ഥിതിയെ സുഖകരമാക്കുകയും ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത് ഡോർബെൽ അഥവാ കാളിംഗ് ബെല്ലിനെ പറ്റിയാണ്. നമ്മുടെ ഭവനത്തിൽ ഏത് രീതിയിലുള്ള ഡോർബെൽ ആയിരിക്കണം? സാധാരണ നമ്മൾ കേട്ടിരിക്കുന്ന ചില ഡോർബെല്ലുകളുടെ ശബ്ദം ഒന്ന് കേൾക്കുക.
You have a visitor.
ഇതുപോലെ പലതരത്തിലുള്ള ഡോർബെൽ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചിലരുടെ വീട്ടിൽ എടാ ഡോറ് തുറക്കടാ, ആരോ വന്നടാ എന്നൊരെണ്ണം കേട്ടു. ചിലർ ഇത് ഇഷ്ടപ്രകാരം വാങ്ങി ഇൻസ്റ്റാൾ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ വയറിംഗ് കോൺട്രാക്ടർ വാങ്ങിക്കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നതും ആകാം. മിക്ക ഭവനങ്ങളിലും ഡോർബെൽ ഉണ്ടാകും. വീട്ടിൽ ആരെങ്കിലും വരുന്നത് വിളിച്ചറിയിക്കാനുള്ള ഒന്നാണ് ഡോർബെൽ. ഇതിൻ്റെ ശബ്ദം അരോചകമുണ്ടാക്കുന്നതോ ഞെട്ടിപ്പിക്കുന്നതോ ആയിരിക്കരുത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അരോചകമായ ഞെട്ടിക്കുന്ന ശബ്ദം കേട്ട് നിങ്ങൾ ദേഷ്യത്തോടെ ആയിരിക്കും ചിലപ്പോൾ വാതിൽ തുറക്കുക, ശരിയാണോ? അതുകൊണ്ട് ശ്രവണമധുരമായ ശബ്ദമുണ്ടാക്കുന്ന ഡോർബെല്ലുകൾ മാത്രം വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ശ്രവണമധുരമായ ശബ്ദം ഉതിർക്കുന്ന മണിക്ക് അനുകൂലമായ ഊർജത്തെ ഉദ്ധരിക്കാനാകും. കർണകഠോരമായ ശബ്ദമുണ്ടാക്കുന്ന ഡോർബെൽ ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്.
കതകിലെ മണിനാദം സുതാര്യമുള്ളതും ഹൃദ്യവുമായിരിക്കണം. എന്നാൽ ഏറെ നേരം മണി മുഴങ്ങുകയും ചെയ്യരുത്. ഡോർബെൽ എപ്പോഴും പ്രവർത്തനക്ഷമമായിരിക്കണം. വരുന്ന അതിഥികൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ നെയിം പ്ലേറ്റിന് മുകളിലായിരിക്കണം ഡോർബെല്ലിൻ്റെ സ്വിച്ചും. ലിവിംഗ് റൂമിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ ഡോർബെൽ വരുന്നതാണ് ഏറ്റവും ഉത്തമം. എല്ലാത്തിനുമുപരി വീടിനു വെളിയിൽ ഇതുപോലെ ഒരു മണി ഘടിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഭവനത്തെ ഒരു ക്ഷേത്രമായി കരുതുന്നവർ പണ്ട് ഇങ്ങനെ മണിയെ വെളിയിൽ തൂക്കിയിടുമായിരുന്നു. ഏതെങ്കിലും കെട്ടിടത്തിനുള്ളിലോ സ്ഥലത്തോ നിഷേധ ഊർജങ്ങളെ ഓടിച്ചു കളയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മണിമുഴക്കം. ഇതുപോലെ വീടിനുള്ളിൽ എല്ലാ മൂലകളിലും മണി മുഴക്കുന്നതും ഉത്തമമായിരിക്കും. നിഷേധ ഊർജങ്ങളെ ഒഴിവാക്കാനും അനുകൂലമായ ഊർജങ്ങളെ ആകർഷിക്കുവാനും ഇത് ഇടയാക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.